ഇതിന്റെ ടേസ്റ്റ് എത്രയാന്ന് ക്യാമറമാനെ പിടിച്ചെടുത്താ. ഇതിങ്ങനെ കിട്ടോ? ഇത് ബുർജ് ഖലീഫിന്റെ അത്രയൊക്കെ പോകുന്ന നമ്മൾ കേട്ടറിവേ. ഇതാണ് മദീന. ഇത് സൗദിത്തെ മദീന അല്ല കേട്ടോ, ഇത് കീശേരിത്തെ മദീന. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഭയങ്കര വിശപ്പ്. ആ വിശപ്പോട് കൂടി ഞാൻ എന്റെ ബ്രെയിനിലോട്ടൊരു ചിന്ത ചിന്തിച്ചു. ചിന്ത ചിന്തിച്ചതിന് ശേഷം ഞാൻ എന്താ ചിന്തിച്ചു വെച്ചാൽ, മദീന പോയിട്ട് പൊറാട്ട ചായ മുക്കി തിന്ന് അതിന്റെ ഒരു ടേസ്റ്റ് എത്ര എനിക്കറിയാം ക്യാമറമാനെ. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ പ്രിയങ്കരിക്ക് വോട്ടൊക്കെ കുത്തി. ബൈക്ക് ബേപ്പോ പറയട്ടോ, ഒരു മിനിറ്റ്. മൂപ്പര് ചിരിച്ചുകൊണ്ട് ഞാനും ചിരിച്ചു. അപ്പൊ ഇന്നത്തെ ദിവസം അടിപൊളി. അപ്പൊ വോട്ടൊക്കെ ചെയ്ത് ഞങ്ങൾ പൊറാട്ട തിന്നാൻ പോവാണ്. മദീനത്തെ പൊറാട്ട ഉണ്ടല്ലോ, അവിടുന്ന് കാണാ പോണ നോക്കണേ. അങ്ങനെ ഇത് റോട്ടിക്കൊന്നും പോകണ്ട, ഞങ്ങൾ ബാക്ക് സൈഡിൽ കൂടെ പോയി കേരളമാണ്. എല്ലായിടത്തും ബാക്ക് കൂടെയാണ് പോലെ. അപ്പൊ ഹോട്ടലെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഹോട്ടൽ മദീന.
ഇരിക്ക്. ഇതാണ് ഞങ്ങളെ സീറ്റ്. ഇതാണ് മദീന ഹോട്ടൽ. ഇത് ഒരു അടച്ചുമുറി ഏരിയ ആയതുകൊണ്ട് നമുക്ക് നമ്മളെ പ്രൈവസി ഉണ്ടാവും. Come on. രണ്ട് പൊറാട്ട,
രണ്ട് ചായ.
ചിത്തു, അത് കിട്ടണ്ടിരല്ലോ ഞാൻ ഇപ്പൊ പറഞ്ഞു.
ഇപ്പൊ പറഞ്ഞു.
അത് കാര്യമില്ല, നല്ലൊരു ഷോട്ട് ഉണ്ടായിനി. നല്ല ഒരു അത് എടുക്കാൻ മറന്നുപോയി. ആള് വന്ന് ചോദിക്കണേ. ആ, അത് എടുക്കണ്ട. കാരണം എന്താ വെച്ചാല് മൂപ്പർക്കൊരു ബുദ്ധിമുട്ട്. ആ, പറഞ്ഞു പറഞ്ഞു, പെട്ടെന്നായിക്കോട്ടെ അല്ലേ?
ഒന്നുകൂടി പറയുന്നേ.
ഇവിടുത്തെ പൊറോട്ടന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാലോ, നമ്മളെന്താ അത് എനിക്ക് പറയാനറിയില്ല. ക്യാമറയിൽ കൂടെ എങ്ങനെ കാണിച്ചു തരണ്ടേ, എനിക്ക് പറയാനറിയില്ല. അപ്പൊ നിങ്ങള് ട്രൈ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. പൊറാട്ട കേടാന്നൊക്കെ പറയണ്ടേ, നമുക്കറിയില്ല. മാണെത്തേക്ക് അടിപൊളി അല്ല ഇപ്പത്തെ പറയല്ലേ. ഞാൻ ചായ എങ്ങനെ ഉണ്ടാവട്ടെ, ഉള്ള ഉള്ളായിരിക്കും പറയട്ടോ. ഒരു 75% അടിപൊളി, അത്ര കൊടുക്കാൻ പറ്റുള്ളൂ. മിന്നാത്ത അടിപൊളി ഇനി ഇതിലേറെ. പക്ഷെ ഇത് കുറച്ചും കൂടി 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 എനിക്ക് അത്ര പൊടി ഇഷ്ടമല്ല.
നോക്കട്ടെ, പാല് കുറച്ച് കൂടിയോന്ന് ഡൗട്ട്.
അത് ലൈറ്റായല്ലേ?
എന്തെങ്കിലും പറയണ്ടേ.
ഇതാണ് മദീന. ഇത് സൗദിത്തെ മദീന അല്ല കേട്ടോ, ഇത് കീശേരിത്തെ മദീന.
ഈ ഇരുത്തി ഇരുത്തി തുടങ്ങിയിട്ട് അരമണിക്കൂറാവാനായി. ഇതുവരെ പൊറാട്ട എത്തിയില്ല. ആകെ 3 പൊറാട്ടയാണ്. ആ മൈനസ് പോയിന്റ് അല്ല, ഇവിടുത്തെ തിരക്കാണ്. അത്രയും പൊറാട്ടന്റെ അവിടെ കളിക്കാരെ ഒച്ചപ്പാട് താക്കുന്നോണ്ട് നമ്മൾ ഇങ്ങോട്ട് മാറി ഉത്തർന്നേ. ടേബിൾ പോസ്റ്റ് പോണാക്കി. ആ ഇനി
ചായ ചൂടാറി.
പൊറാട്ട വരുന്നേ കാണിച്ചു തരാം. പൊറാട്ട ആ പോന്നോട്ടെ. ഇങ്ങനെ വിളിച്ച് പറയണോ? എത്ര നേരായി? ഇപ്പൊ ചായ തീരോ? ഇന്ന് പൊറാട്ട വന്ന് എന്ത് ഫ്രീ ആയിട്ടുണ്ടേ കൊണ്ടുവന്നോള്. നമ്മൾ ബാപ്പരല്ലേ?
അങ്ങനെ അങ്ങനെ പൊടിച്ചാ സൗണ്ട്
സൗണ്ട് ഇവിടെ ഒച്ചപ്പാടുള്ളതുകൊണ്ട് കേൾക്കണില്ല. ഇതിന്റെ ടേസ്റ്റ് എത്രയാന്ന് ക്യാമറമാനെ കുടിച്ചെടുത്താ.
കാര്യ.
ഇതിങ്ങനെ കിട്ടോ? ഇത് ബുർജ് ഖലീഫിന്റെ അത്രയൊക്കെ പോകുന്ന നമ്മളെ കേട്ടറിവേ.
എത്ര?
ബുർജ് ഖലീഫിന്റെ അത്ര ഇങ്ങോട്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത്തിരി ചായ ഉണ്ടല്ലോ.
അല്ല, ആയിവാ.
ഹോട്ടൽക്കാർക്ക് അറിയാം നമ്മളടുത്ത് അതിന് മാത്രം പൈസ ഇല്ല. ഹോസ്പിറ്റലായിട്ട് വേണമെങ്കിൽ ഹോട്ടലിന് വിലക്ക് വാങ്ങാൻ. അപ്പം എല്ലാം മുത്ത അനക്ക് തിന്നണ്ടേ?
കഴിക്കടാ. ഇങ്ങനെ എടുക്കുക, ഇത്തിരി മുക്കുക.
എന്റെ മോനെ പൊളി. അപ്പൊ ഞങ്ങൾ തിന്നിട്ട് ബാക്കി സംസാരിക്കട്ടോ. ഓവറോൾ അടിപൊളിയാണ്. ഒരു ലാഭം അറിയാതെ പീസ് കിട്ടിയാ നമുക്ക് പീസ് കിട്ടിയ കാര്യം നമ്മൾ മുണ്ടൂല. അതിലുണ്ട്, അതിൽ മുങ്ങി കിടക്കുന്നുണ്ട് കള്ളൻ. അപ്പൊ ഞങ്ങള് ഈ പൊറാട്ടുണ്ടല്ലോ, നെരിവ് ഒരു നൈസ് കുറവുണ്ടെങ്കിലും ടേസ്റ്റിന് വ്യത്യാസമില്ല അല്ലേ? ഇത് ഞാൻ പറയാം, ഇത് എങ്ങനെ ഇതിന്റെ ഒരു സിസ്റ്റം എങ്ങനെ വെച്ചാൽ ഇതാ.
ഓക്കെ.
ആകെ ടെൻഷനായി. എന്താന്നോ അജയില്ല, മറന്നുപോയി, ടേസ്റ്റ് കൊണ്ട് മറന്നുപോയി.
ആടാ, ഞാൻ പെരേന്ന് തന്നെ കയ്യൊക്കെയാ പോകുന്നത്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
ഇനി തിന്നിട്ടേക്കാ. ഞാൻ എപ്പ കേൾക്കാന്ന് പടച്ചോനറിയാം. അന്ന് രാവിലെ നീച്ചപ്പം മുഖം കേൾപ്പോ കേൾക്കാണ്. എന്തൊക്കെ പറഞ്ഞാലും പൊറാട്ട പൊളി, പൊറാട്ട അടിപൊളി അല്ലേ? അത് സോപ്പിടണ്ട, സോപ്പിട്ട പൊറാട്ടന്റെ മണം പോകും.
ആ എണ്ണ ഇങ്ങനെ ചോയക്കണം. ഓവറോൾ അടിപൊളി ട്ടോ. ഏയ്, ക്യാമറമേൽ എന്തോ ആയിണല്ലോ. ഇത് അത് വെളിച്ചെണ്ണ ആണ്. അപ്പൊ എത്ര ഉള്ളൂ. ബാക്കിക്ക് രണ്ട് മുട്ടായി ഒന്നും ചില്ലറ പറഞ്ഞു. Bye bye bye.